What nonsense is this? എന്താ മാഡം? എന്റെ പേഷ്യന്റിന്റെ കേസ് ഷീറ്റിൽ ഞാൻ പ്രിസ്ക്രൈബ് ചെയ്യാത്ത മെഡിസിൻസ് ഒക്കെ എഴുതി ചേർത്തിരിക്കുന്നു. Who did this? Oh my God! ഒരു മാസത്തിലേറെയായി ഈ ചീറ്റിംഗ് തുടങ്ങിയിട്ട്. ഇന്നലെ നൈറ്റ് ഡ്യൂട്ടിക്കുണ്ടായിരുന്ന എല്ലാ സ്റ്റാഫും എന്റെ മുന്നിൽ ഹാജരാവണം within 1 hour. റിയോബിനെറ്റ് ഫാക്ടറി, അൾട്ടിപേസ് എന്നീ കോസ്റ്റ്ലി മെഡിസിൻസ് ആണ് എന്റെ കൈപ്പടയിൽ എഴുതി ചേർത്ത് ഈ കൂട്ടത്തിൽ ആരോ മിസ്യൂസ് ചെയ്തിരിക്കുന്നത്. മാസങ്ങളായി ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് എന്റെ പേരിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. It's a criminal offence. Mister Chandrappan, you are the pharmacist.
Madam,
നിങ്ങളുടെ അറിവോടാണ് സ്റ്റോറിൽ നിന്ന് ഈ മെഡിസിൻസ് ഒക്കെ ഡെലിവറി ചെയ്തിരിക്കുന്നത്.
പ്രിസ്ക്രിപ്ഷനിൽ മാഡത്തിന്റെ ഹാൻഡ് റൈറ്റിംഗിൽ കണ്ട മെഡിസിനാണ് ഞാൻ സപ്ലൈ ചെയ്തത്.
പക്ഷേ സ്റ്റോറിൽ നിന്ന് ഡെലിവറി ചെയ്തിട്ടുള്ള ആ മെഡിസിൻസ് ഡ്യൂട്ടി നഴ്സോ എന്റെ പേഷ്യൻസോ കണ്ടിട്ടുമില്ല, ഉപയോഗിച്ചിട്ടുമില്ല. പിന്നെ എവിടെ പോയി? എനിക്കറിയാം, വൻ മാഫിയയുടെ ദല്ലാളനായി ആരോ ഒരാൾ ഈ കൂട്ടത്തിലുണ്ട്. അതാരായിരുന്നാലും എന്റെ പ്രൊഫഷണൽ എത്തിക്സിനെയാണ് ചീറ്റ് ചെയ്തിരിക്കുന്നത്. Whoever has committed the crime, I will bring him in front of the law.
അയ്യോ ദേ കള്ളൻ, പിടിക്കവനെ.
என்னாச்சு சார்? இந்த பட்டா பல்லத்துல இவங்களை போலீஸ்ல ஒப்படைக்கிறோம்.
ഇങ്ങട് മാറി നിക്കടോ, രണ്ട് കൊടക്കട്ടവനെ.
கூப்பிடு கூப்பிடு, போலீஸ கூப்பிடு கூப்பிடு.
അയ്യോ ഒന്നും ചെയ്യല്ലേ, ഇതെന്റെ കൊച്ചുമോളാ, എന്നോട് പേത്തി പിങ്കി.
കൊച്ചുമോൾ.
பேத்தியா இருந்து இந்த மாதிரி செய்யலாமா?
എന്ത് ചെയ്യാനാ, ഇതിങ്ങനെ ആയിപ്പോയി.
ஏய்,
സഹകരിച്ചതിന് എല്ലാവർക്കും നന്ദി.
Okay okay.
പോങ്കോ പോങ്കോ.
நல்லா வச்சுக்க உங்க பேத்திய.
Thank you thank you thank you.
வரட்டுமா? என்ன உலகம் கடவுளே.
ഇങ്ങോട്ട് തന്നേടി. എന്റെ ഈശ്വര, ഇങ്ങനെ ഒരു സന്തതി. ഹെൽമറ്റും ജാക്കറ്റും ഇട്ട് നീ ആര്, ജെയിംസ് ബോണ്ടോ? നാട്ടുകാർ ഇപ്പൊ തല്ലിക്കൊന്നാനെ.
പിന്നെ ഞാൻ കുറച്ച് കാശ് വെച്ചപ്പോ മുത്തശ്ശന്റെ കയ്യിലില്ല. എന്നിട്ട് രാവിലെ തന്നെ പൂഴ്ത്തി വെച്ചത് മാന്തിയെടുക്കാൻ വന്നേക്കുന്നു. അയ്യേ, 200 രൂപയോ?
ആ
ഇതാണോ ATM വന്ന് ഇത്ര മെനക്കെട്ടെടുത്തത്? കഷ്ടം, ചുമ്മാതല്ല നാട്ടുകാര് പിശുക്കം പിള്ളാന്ന് വിളിക്കുന്നത്.
സിവിലിയൻ കോളനിയിലെ പിള്ളേരെ കൂടെ കൂടി എല്ലാ തെമ്മാടിത്തരങ്ങളും പഠിച്ചു വെച്ചിരിക്കുക. ഇങ്ങനെ ഒരു വിത്ത് എന്റെ മോന്റെ രക്തത്തിൽ തന്നെ പിറന്നൂലോ.
ദേ 50 പൈസ.
എവിടെ ഈശ്വര? അയ്യോ എന്റെ മാല.
ഹലോ, ആ എവിടെടാ?
ഞാൻ നിന്റെ വീടിന്റെ മുമ്പിലുണ്ട്, നീ പുറത്തേക്ക് വാ.
ആ എന്തായി സംഗതി സക്സസ് അല്ലേ?
മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് 200 രൂപയെ കിട്ടിയുള്ളൂ.
വീടിന് തീ പിടിക്കുമ്പോ ഫയർഫോഴ്സിന് മിസ് കോൾ അടിക്കുന്ന നിന്റെ മുത്തച്ഛൻ. ഇനി എന്ത് ചെയ്യും? സംഗതിയുടെ സീരിയസ്നെസ് അറിയാലോ.
വേറെ നോപ്പിച്ചിട്ടുണ്ട്.
ആ എന്തായാലും ഫാൻസി ഡ്രസ് പാടായില്ല. ചുമ്മാ അല്ല നിന്നെല്ലാരും പങ്കെന്ന് വിളിക്കുന്നത്.
നീ പോടാ ഡാഷേ. ഇനി വീട്ടിൽ ചെന്ന പണ്ടത്തിന് പകരം മുത്തശ്ശൻ എന്റെ കുടൽ പണ്ടം എടുക്കും.
അതുറപ്പല്ലേ?
പോടാ പോടാ പോടാ. എന്നാ പിടിച്ചേ, അപ്പൊ നമുക്ക് സ്പോട്ടിൽ വെച്ച് കാണാം. ഓക്കേ?
ഓക്കെ, ഇതിലൊതുങ്ങൂ.
ഈശ്വര, ഒരു തുമ്മൽ വന്നത് എങ്ങാട് പോയാവോ?
ഈശ്വരാ,
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, സ്വഹ ആശ തീരും. ഒന്നുകിലാങ്കിളി അക്കരേക്ക് സ്വഹ, അല്ലെങ്കിൽ പെൺകിളി ഇക്കരേക്ക്, അല്ലെങ്കിൽ ആങ്കിളി അക്കരേക്ക് സ്വഹ.
എന്റെ പെങ്ങക്കും അളിയനും ഇങ്ങനെ അക്കരെ ഇക്കരെ നോക്കി ജീവിതം തൊലക്കേണ്ട ഗതികേടായി പോയല്ലോ ദൈവമേ.
പാവം, ഒന്നും കഴിച്ചു കാണില്ലടോ.
അനുഭവിക്കട്ടെ. ശുദ്ധനായ നമ്മുടെ അച്ഛനെ ഇങ്ങനെ ഒറ്റ ദിവസം കൊണ്ടാ വട്ടനാക്കി മാറ്റിയത്.
ഒബാമ ഇപ്പൊ എങ്ങെത്തും ബാൻഡ് ബുക്ക് ചെയ്യാനായിട്ട്? അമേരിക്കൻ പ്രസിഡന്റേ. ഓട്ടോയുടെ ശബ്ദം കേട്ടില്ലേ? മോൾക്ക് സ്കൂളിൽ പോണ്ടേ? ഇങ്ങനെ മടിച്ചായാലോ? ഇക്കൊല്ലം കൂടി കഴിഞ്ഞാ അടുത്തത് 10ാം ക്ലാസ്സിലാ. മിടുക്കിയാണം.
ആ
അയ്യോ മോളെ, എന്താ ഇത്? സ്കൂളിൽ പോകുമ്പോ മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ പാടില്ലെന്ന് അച്ഛൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ചാർജ് ചെയ്തില്ലേ? ഛേ, ദേ കണ്ടില്ലേ, എന്റെ മകളെ പഞ്ചറടിക്കാൻ വേണ്ടി ആ തെണ്ടി പോവാലം വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് അവന്റെ തലമണ്ട ഞാൻ തല്ലിപ്പൊളിച്ച് ബലിച്ചോറാക്കും.
സ്വാഹ.
അയ്യോ അച്ഛാ.
അച്ഛൻ കൊച്ചിനെ കൊണ്ട് സ്കൂളിൽ പോയേ. ഇവനെ തല്ലി ഓടിക്കുന്നവരെ ഞാൻ ഏറ്റുന്നു.
മോനെ, അവനെ സൂക്ഷിക്കണം, അവന് ഭ്രാന്താ, നമ്മളെ പോലല്ല.
എന്താ?
അയ്യോ, അസംബ്ലി തുടങ്ങുന്നതിന് മുമ്പ് സ്കൂളിലെത്തണം. ഒബാമ വന്ന ഓട്ടോ കാശ് കൊടുക്കണേ, അവിടെ എന്തോ പ്രതിസന്ധിയാ.
ഈശ്വര.
മോളെ വാ പോവാ, നീ മൊബൈൽ ചാർജ് ചെയ്യ്. വാ നടക്ക.
അല്ല അത്
തിരി കത്തിത്തീരുന്നവരെ കാത്തിരുന്നാലേ വിശந்த തണ്ടം കരിയും. ആഹാ, അയ്യോ, എന്തിനാ റോട്ടിൽ കിടക്കണത്? വീട്ടിൽ പോയി കിടന്നൂടെ? ഈശ്വരൻ രക്ഷിച്ചു. ആ വന്നല്ല വാനര സംഘം. മാറ് മാറ് മാറ്, ആരും അടുത്തേക്ക് വരരുത്. വിഘ്നേശ്വരനുള്ള നിവേദ്യമാണ്. ഉന്നം പിഴച്ചാൽ എന്റെ അന്നം മുട്ടും. ഒരപേക്ഷയുണ്ട്, ആർക്ക് കിട്ടിയാലും പാതി എനിക്ക് തരണം. ഇതെന്റെ ബ്രേക്ക്ഫാസ്റ്റാ. എന്റെ ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട് പോവല്ലടാ. അയ്യോ, തേങ്ങക്ക് പോലും ഉന്ന ഇല്ലാതായി.
ശുഭലക്ഷണം. എറിഞ്ഞത് തേങ്ങ, ഉടഞ്ഞത് കാല്.
ഉന്നം പിഴച്ചതാ.
ദൈവത്തിന് പോലും മതിയായല്ലോ. ചേച്ചി അവിടെ ആദ്യം പിടിച്ചിരിക്കുക. വല്ലതും കഴിച്ചാ?
കാലത്ത് തന്നെ രണ്ട് അഗർബത്തി സ്റ്റാൻഡ് വിഴുങ്ങി.
അഗർബത്തി സ്റ്റാൻഡാ?
അഗർബത്തി പഴത്തിലാ കുത്തിവെച്ചിരുന്നത്. എന്ത് ചെയ്യാനാ, സ്വന്തമായിട്ടൊരു വൈഫ് ഹൗസ് ഉണ്ട്, ഹൗസ് വൈഫും ഉണ്ട്. പക്ഷെ ആ വാടക വീട്ടിൽ താമസിക്കാൻ എന്റെ യോഗം.
സ്വയം വരുത്തി വെച്ചല്ലേ.
ഞാനാ
ഇവിടെ ഇങ്ങനെ ഒരു പ്രേമകുടീരം കെട്ടി താമസിക്കാതെ അളിയന് ചേച്ചിയും കൊണ്ട് എങ്ങോട്ടെങ്കിലും ഒളിച്ചോടിക്കൂടെ?
13 തവണ ശ്രമിച്ചല്ലേ, അപ്പോഴൊക്കെ ആ വട്ടന്റെ അല്ല ആ വട്ടച്ചന്റെ കയ്യിൽ നിന്ന് തലക്കെട്ട് കിട്ടി. നല്ല ISI മാർക്കുള്ള മുദ്ര ഇപ്പോഴും എന്റെ മൂർധാവി കിടപ്പുണ്ട്, ശ്രീലങ്കട ഭൂപടം പോലെ. ചിരിക്കണ.
മധുര 16-കാരിയെ സ്വന്തം ചിറകിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കല്ലേ. ആ വട്ടൊന്ന് മാറിക്കിട്ടാൽ എനിക്കൊരു ദാമ്പത്യമുള്ളൂ.
അളിയനിപ്പോ കണ്ടക ശനിയാ, അത് കൊണ്ടേ പോവും.
എന്നെ
വിളിച്ചോ?
എത്ര കറക്റ്റാ.
സോറി
സോറി, കണ്ടകച്ചിനി കണ്ടത്തിലാ കൊണ്ടത്.
சார், அந்த டாக்டர் என் மேல ஆக்ஷன் எடுக்கிறதுக்கு சான்சஸ் இருக்கு. நான் பார்த்து கவனமா தான் டீல் பண்ணேன், தெரியும். Okay sir.
Sir നല്ല ചൂടിലാണെന്ന് തോന്നുന്നു. അവരുടെ ഡിപ്പാർട്ട്മെന്റിൽ പരാതിപ്പെട്ട സംഗതി കുഴയും.
ஸ்டீஃபன் இந்த வேலை ஆரம்பிச்சு ரொம்ப நாளாச்சு. ஒரு பெடக்கோழி வந்து கூவியதுன்னு ഞെട്ടില്ല.
ആളത്ര നിസ്സാരക്കാരിയല്ല. സർവീസ് ചെയ്ത സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നാ കേൾവി.
ഇതോട് പെരിയ താപ്പാണങ്ങളോട് കൊമ്പ് കോർത്തവനായി സ്റ്റീഫൻ. പിന്നല്ലേ ഈ പീര പിടിയാണ്.
കൊമ്പ് കോർക്കയല്ല, പ്രശ്നം ഒതുക്കി തീർക്കാൻ ഇനി നോക്കേണ്ടത്. കാര്യത്തിന്റെ ഗൗരവം സ്റ്റീഫൻജിക്ക് അറിയാലോ. ഇതിന്റെ പേരിൽ നിയമ നടപടി ഉണ്ടായാൽ തൂങ്ങുന്നത് സ്റ്റീഫൻജി മാത്രമായിരിക്കും. ഇപ്പൊ ഈ ഫോണിൽ വിളിച്ച സാബു പോലും ഉണ്ടാവില്ല. ആ ഡോക്ടർ ലീഗലായി മൂവ് ചെയ്യുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും അവരെ ഒന്ന് സ്വാധീനിക്കാൻ നോക്ക്.
മാലയോ പോയി. ഇനി എന്റെ കണ്ണടയും ആ കുരുത്തം കെട്ടോളം അടിച്ചു മാറ്റിയിട്ടുണ്ടാവോ?
എന്താ സാറേ?
കണ്ണട. കണ്ണട.
ഓ, അടച്ചു.
അതല്ലടാ, പൊട്ട.
പൊട്ടോ? സാറിനെന്തിനാ പൊട്ട്?
ഓ, പൊട്ടല്ലടാ, പൊട്ട കണ്ണട.
ആ, അടച്ചല്ലോ.
ഓ, എന്നെ ഒന്ന് അങ്ങെടുത്തേ.
ഈ ശരീരം വെച്ചോണ്ട് ഞാൻ എടുത്ത പൊങ്ങത്തില്ല സാറേ.
ഒറ്റ കീറി വെച്ച് എന്നാലുണ്ടല്ലോ. എടാ മരത്തലയാ, എന്റെ കണ്ണട എവിടെയാണെന്ന് ചോദിച്ചത്.
ഓ, അതാണോ? എനിക്കറിയത്തില്ല. ദേ ഒരു കാര്യം, സാറെന്നെ പിരിച്ചു വിട്ടാലും വേണ്ടൂല. ഇനി പിങ്കക്കുഞ്ഞിന്റെ ഷോ കഴിഞ്ഞാലേ ഞാൻ ഫ്രീ ആവത്തുള്ളൂ. ദേ അടുപ്പത്തും നിലവിളി.
ഒരു പിങ്കി ഷോ, ഇവളെ കൊണ്ട് ഞാൻ തോറ്റു.
മുത്തശ്ശ, എവിടെ വെച്ച് മറന്നാലും ഈ സമയത്ത് ഇത് അന്വേഷിക്കുമെന്ന് എനിക്ക് അറിയായിരുന്നു.
ഓ പിന്നെ ആ തല തിരിഞ്ഞവളുടെ വേഷം കെട്ട് കാണാനൊന്നും എന്നെ കിട്ടില്ല. താൻ തോന്നി എലിവിഷത്തേക്കാൾ വലിയ വിഷാണ് അവളുടെ ടെലിവിഷൻ പരിപാടി.
അല്ല, മുത്തശ്ശനും കൊച്ചുമോളും തമ്മിൽ എന്തോ ഉടക്കുണ്ടല്ലോ.
ആ കുരുത്തം കെട്ടവൾ ആരാണ് അവളുടെ വിചാരം? കായംകുളം കൊച്ചുണ്ണിയുടെ കൊച്ചുമോളോ? ഇപ്പൊ പട്ടാ പകല് പിടിച്ചു പറയും തുടങ്ങിയിരിക്കണു.
പൂജക്കുഞ്ഞെ, പൂജക്കുഞ്ഞ് ഷോ തുടങ്ങാറായി.
പൂച്ച കുഞ്ഞാ? ആ
Welcome to colour show. ഒരു സന്തോഷ വാർത്ത, ഞങ്ങൾ ഇന്ന് വിജയകരമായ 50-ാം എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. മാന്യപ്രേക്ഷകരുടെ സഹകരണം തുടർന്നും.
നിന്ന് വാചകം അടിക്കാണ്ട് വേഗം തുടങ്ങടി.
ഇപ്പൊ സെറ്റ് ചെയ്തിരിക്കണ പല്ലിശ്ശേരിയില്ല.
മാല അടിച്ചു മാറ്റിട്ട് അവളുടെ കളി.
ആരാ
ഈ കൊച്ചിന്റെ അച്ഛനോട് ചോദിക്ക്. അറിയില്ലല്ലേ? പെരുന്നാളിന് കച്ചവടത്തിന് വന്നത്.
എന്റെ മാല.
മാലയോ?
ആ, അത് ഞങ്ങള് തമ്മിലുള്ളൊരു ഇടപാടാ. ഓ, ആശ്വാസായി. ഇതിനു വേണ്ടിയായിരുന്നെങ്കിൽ എന്നോട് ചോദിച്ചാ മതിയായിരുന്നില്ലടി കാന്താരി.
കുന്തം പോലെ നിക്കണ ഈ പല്ല് തന്നെ ധാരാളം.
ഇറങ്ങണോ ഇവിടുന്ന്? ഒരു
<laughs>
അടുക്കളയിൽ ജോലിയൊന്നുമില്ലേ?
ഉണ്ട്, സാറ് നിർബന്ധിച്ചിട്ടാ.
ചുമ്മാന്നല്ല കോമാളി വേഷം കെട്ടി കൊച്ചുമോള് തെരുവിൽ കാള കളിച്ച് നടക്കുന്നേ. പ്രോത്സാഹിപ്പിക്കാൻ കുടുംബത്തിൽ തന്നെ ആൾക്കാരുണ്ടല്ലോ. നാളെയല്ലേ നിനക്ക് ഇന്റർവ്യൂ? ഈ TV കാണുന്ന നേരം കൊണ്ട് നാളത്തേക്ക് വല്ലതും പ്രിപ്പയർ ചെയ്യാൻ നോക്ക്.
അതെ.
ഒരു ബഫൂൺ ഷോയും അതിനു കുറെ കാഴ്ചക്കാരും.
ഈ പോക്ക് പോയാ ഇവളെന്നെ അമ്മാവനായിട്ടും അംഗീകരിക്കില്ല, അമ്മായിയപ്പനായിട്ടും അംഗീകരിക്കില്ല. കലികാലം TV കണ്ടുപിടിച്ചവനെ വേണം ആദ്യം കൊല്ലാൻ.
മസ്തിക്ക് പാഠശാല. എന്താ എന്റെ ഷോ വെക്കാതിരുന്നത്?
ആ
ഓഹോ, പട്ടാളത്തിന്റെ വിലക്കുണ്ടാവും.
അതെ, ഞാൻ തന്നെ ഓഫ് ചെയ്തത്.
ഓ,
നിന്നെ രാഷ്ട്രം ആദരിക്കുന്ന ചടങ്ങൊന്നുമല്ലല്ലോ TV-യിലുണ്ടായിരുന്നത്. കണ്ട അലവലാതി സിവിലിയൻ പിള്ളേരോടൊപ്പം കൂത്താടി നടന്ന് ഓരോരോ കോപ്രായങ്ങളും കാട്ടി മനുഷ്യനെ മാനം കെടുത്താൻ ഇറങ്ങിയിരിക്കുന്നു.
മേം സാബിനോട് ഞാൻ എന്നും പറയാറുള്ളതാ, എല്ലാ പ്രൊഫഷനും അതിന്റേതായ അന്തസ്സുണ്ട് അല്ലേ മുത്തശ്ശ? പട്ടാള നിയമം അടിച്ചേൽപ്പിക്കരുത്. എനിക്കിഷ്ടമുള്ളൊരു ജോലി ഞാൻ ചെയ്യുന്നു. എൻ വഴി താൻ ഈ വഴി.
അല്ലെങ്കിലും നിന്റെ ഇഷ്ടം തന്നെ ആയിരുന്നല്ലോ എല്ലാറ്റിലും. എൻട്രൻസ് പാതിയിൽ നിർത്തി ചേർന്ന കോളേജിലെല്ലാം പ്രശ്നക്കാരി. നിന്റെ അച്ഛനെ പോലെ അന്ന് ഞാനും സാമർത്ഥ്യം കാണിച്ചിരുന്നെങ്കിൽ ഇതൊന്നും കാണേണ്ടി വരില്ലായിരുന്നു.
രാജലക്ഷ്മി,
എന്നെങ്കിലും ഒരു മനസ്സമാധാനം ഇവളെനിക്ക് തന്നിട്ടുണ്ടോ? താൻ തോന്നി.
അതെ, താൻ തോന്നി തന്നിഷ്ടക്കാരി. അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുണ്ടല്ലോ എന്റെ പേരിൽ. നീ അകത്ത് പോ, അല്ലെങ്കിൽ ഞാൻ മിണ്ടിയല്ല കുറ്റം. നീ ഇപ്പൊ ഒന്നും സംസാരിക്കണ്ട, അകത്ത് പോയേ.
രണ്ടെണ്ണത്തിൽ ഒന്നിങ്ങനെ എന്ത് ചെയ്യാനാ? അതിന്റെ സമയം അത്രയ്ക്ക് മോശ. ജ്യോത്സ്യം തന്നെ പറഞ്ഞതല്ലേ.
സമയദോഷത്തിന്റെ പേരും പറഞ്ഞ് വല്യമാമ തന്നെ അവൾക്ക് വളം വെച്ച് കൊടുക്കുന്നത്.
നിഷേധിക്കുന്നില്ല, ഇത്തിരി ശാസനയുടെ കുറവുണ്ട്. ഇപ്പൊ തന്നെ അത് ശരിയാക്കി തരാം. എടി പിങ്കി, പിങ്കി, നീ കുറെ ദിവസമായി തുടങ്ങിയിട്ട്. എവിടെ അവള്? നിന്നെ ഞാൻ ഇന്നും. പിങ്കി, സുഖല്ലേ? എന്റെ മാല എവിടെ?
കേട്ടില്ലേ കോട്ടയത്തിന് കോട്ടപ്പിള്ളേച്ചൻ 90 കഴിഞ്ഞപ്പോ പെഗടിക്കാൻ പോയി.
ഓ ഓ
മാല കേട്ട് വന്നു, കോട്ട വാങ്ങി വന്നു. മാല വേണോ കോട്ട വേണോ?
രണ്ടും.
ആദ്യം കോട്ട പിന്നെ മാല.
ആ
ഓക്കേ. ഈ പട്ടാളം കലയും തമ്മിൽ ചേരില്ല മുത്തശ്ശ.
ഇല്ല,
കണ്ടില്ലേ, ഇതൊക്കെ കലാരംഗത്ത് എനിക്ക് കിട്ടിയ അംഗീകാരങ്ങളാ. വേണ്ടി കൊണ്ട ഒരു കല പോലും പട്ടാളം രാജലക്ഷ്മിയുടെ ജീവിതത്തിലുണ്ടോ?
അസൂയ, പെരുന്തച്ചൻ സിൻഡ്രം. നീ എടുത്തൊഴിക്കടി. കപ്പ് നിറഞ്ഞില്ലേട്ടാ.
ഇത്തിരി നിറഞ്ഞ മതിട്ടോ.
വെള്ളം അധികം വേണ്ട, വെള്ളത്തിന്റെ കുത്തിനിക്ക് പിടിക്കില്ലേ. മതി മതി. മോളെ ഇങ്ങോട്ട് വന്നേ. നീ നിന്നോട് പല പ്രാവശ്യവും ഞാൻ ചോദിക്കണം ചോദിക്കണം എന്ന് വെച്ച് വിചാരിച്ചിരിക്കുകയായിരുന്നു. നിനക്കെന്താ ഇങ്ങനെ ഒരു ക്ഷീണം? അല്ല, ദേ ഈ നിധിവേടത്തിന്റെ താക്കോല് ഇനിയെങ്കിലും എന്നെ ഏൽപ്പിച്ച നിനക്കെന്താ ഒരു പ്രശ്നം?
പിന്നെ എനിക്കെന്താ ഇവിടെ ഒരു പിടിവള്ളി?
അത് ശരി, എന്റെ വീക്ക്നെസ് വെച്ച് തന്നെ നിനക്ക് കാര്യം നടത്തണം അല്ലേടി കാന്താരി? നിനക്കൊരു ക്ഷീണമില്ല.
ആ, കുടിക്കാൻ വരട്ടെ. അല്ല മുത്തശ്ശ, ഡയബറ്റീസ് വേണ്ടേ?
പിന്നെ കൊളസ്ട്രോൾ കിട്ടില്ല.
ഓ വെയിറ്റ് വെയിറ്റ്,
ഓ അപ്പൊ പ്രഷറോ?
ഇതാ.
Thank you thank you thank you.
നേരാ നേരം മരുന്നും പത്തിയോ നോക്കി പട്ടാളം പരിചരിക്കുന്ന ദേഹ ഇത്. ഓർമ്മ വേണം.
എടി, വയസ്സ് നമ്മുടെ കയ്യിലല്ല, പക്ഷേ ആയുസ് അത് കൂട്ടണോ കുറയ്ക്കണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാ.
അയ്യോ, ക്യാൻസർ തന്നില്ല. വലിച്ചാട്ടേ.
വലിപ്പിക്കാൻ വരട്ടെ. എവിടെ എന്റെ മാല? ഞാനത് ടിവിയിൽ കണ്ടു. അമ്പടി കള്ളി. എന്താ ഇത്?
ഏലസ് മുത്തശ്ശന്റെ തല പോലെ ഉള്ള പൊള്ളയായതുകൊണ്ട് ഇതിന്റെ കച്ചവടം നടന്നില്ല.
അപ്പൊ എന്റെ മാലയോ?
പാവം, ഏതോ തട്ടാന്റെ ഉമിത്തിയില് അതിപ്പോ വെന്തൊരുക്കുന്നുണ്ടാവും.
അമ്പടി, അപ്പൊ നീ അത് വിറ്റല്ലേ? നിന്നെ ഞാൻ അയ്യോ, വേണ്ട വേണ്ട വേണ്ട.
ഞാനിപ്പോ വിളിച്ചു പോവും.
ഹലോ, ഏ സർ, ഞാൻ ലീഗലായി മൂവ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു.
Are you suspecting anyone?
Yes sir, nursing assistant one mister Stephen, he's the cheater.
I know him. സർവീസിൽ അയാളുടെ പ്രീവിയസ് റെക്കോർഡ്സ് വളരെ മോശമാണ്. Be careful.
Okay sir.
If you need any official help, call me.
Thank you sir. Hello
Madam, ഞാനാ സ്റ്റീഫൻ.
എന്താ?
മാഡം ഒന്ന് മനസ്സ് വെച്ചാ இந்த ப்ராப்ளம் சால்வ் பண்ண முடியும்.
What you mean?
ഇല്ല, എത്രയാന്ന് വെച്ചാ ഒരു പങ്ക് ആറ് മര്യാദ ഞാൻ എത്തിച്ചോളാം.
Idiot! തന്നെ പോലൊരു ക്രിമിനലിനെ ഞാൻ വെച്ച് പൊറപ്പിക്കില്ല.
അങ്ങനെ വാശിയിലാണെങ്കിൽ എനിക്ക് എന്റെ വഴി നോക്കേണ്ടി വരും.
Stop it.
എടാ ഡാഷേ, ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേട്ടാ മതി. നാളെ കാലത്ത് ഷൂട്ടുള്ളതാ. സ്റ്റോറി ബോർഡൊക്കെ റെഡി. ക്യാമറയുമായി നീ അങ്ങോട്ട് വന്നാ മതി. പോടാ. പിന്നെ ആ പരമ ബോർണുണ്ടല്ലോ ഗോപി, അവനോടോട് പറഞ്ഞേക്കണം. പോടാ ഡാഷേ.
Stop it. തീന്മേശയിലാണോ നിന്റെ താന്നോന്നിത്തരം? ടേബിൾ മാനേഴ്സ് അറിയില്ലേ നിനക്ക്?
ഇവിടെ ഇപ്പൊ ആണവ കരാറിന്റെ ചർച്ചയൊന്നും അല്ലല്ലോ നടക്കണത്.
എന്ത് പറഞ്ഞാലും തർക്കുത്തരം. മിണ്ടാതെ കഴിക്കാൻ നോക്ക്.
എന്താ ഇത്?
സാമ്പാറ്.
വേറൊന്നുമില്ല
ഉണ്ടല്ലോ, അവിയൽ, ചീര, ഓലൻ, ഇഞ്ചിക്കറി.
ഇതെന്താ എന്നാ ഇവിടെ ഇലയും വേറും പുല്ലും മാത്രം?
ഉള്ളത് കഴിച്ചാ മതി.
ഭക്ഷണത്തിൽ പട്ടാളം ചിട്ടാ എനിക്ക് വേണ്ടേ?
എന്ത് രസമായിട്ടാ കുട്ടി പോണ്.
തലതെറിച്ചവൾ കണ്ടില്ലേ വാശി? പെണ്ണാ ഇവള്.
നിനക്ക് തെറ്റി, അത് പെണ്ണല്ല, ആണിന്റെ ജന്മ. പിങ്കിന്നല്ല, കോളനിയിലെ പിള്ളേര് വിളിക്കുന്നത് പങ്കെന്നാ.
പങ്കൻ
മോള് കഴിക്ക്. ഇതിവിടെ പുത്തിരിയൊന്നുമല്ലല്ലോ. അസുരഗണം ദേവഗണം. തീന്മേശയിലല്ല, ശ്വാസം പോയി മരണപ്പായിൽ കിടത്തിയാൽ പോലും ഇവര് തമ്മിൽ ചേരില്ല.
എനിക്ക് മതി.
ആ, എന്നാ പിന്നെ എനിക്കും മതി.
അതാ നല്ലത്.
അല്ലെങ്കിൽ വേണ്ട, സ്വന്തം മാല നഷ്ടപ്പെട്ടവനാ ഞാൻ. അതിന്റെ ക്ഷീണം എനിക്കുണ്ട്. അത്താഴ പട്ടിണി കിടക്കേണ്ട ഒരു കാര്യമില്ല. എന്നാ കുട്ടിരാമ, നീ ഇത്തിരി പച്ചമോരും എടുത്തേ.
പച്ചമോര് നീലമോരൊന്നും ഇവിടെ ഇല്ല. വേണമെങ്കിൽ ഇച്ചിരി വെളുത്ത മോര് തരാം.
മാല നഷ്ടപ്പെട്ടവനാ ഞാൻ. നീ എന്നെ കൊണ്ട് നിന്റെ കുടൽമാല എടുപ്പിക്കരുത്.
ആ തരാം.
എടുക്കടാ.
കള്ളി, എല്ലാരും ഇവിടെ പട്ടിണി, നീ എവിടെ ഇരുന്ന് ബർഗർ വെട്ടി വിഴുങ്ങുന്നു.
നിനക്ക് വേണോ? ഇത് വാങ്ങിയോണ്ട് ചുമ്മാ നമ്പർ ഇട്ടല്ലേ.
ആ, അതുകൊണ്ട് അമ്മ പട്ടിണിയായി.
കിടക്കട്ടെ പട്ടാളൊന്ന് പട്ടിണി. എന്തെങ്കിലും ഒരു നല്ല വാക്ക് അമ്മേനോട് പറഞ്ഞിട്ടുണ്ടോ? എല്ലാത്തിനും ഒരു കുറ്റപ്പെടുത്തല.
നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ അമ്മ ഇങ്ങനെ വഴക്കിടുന്നേ.
പിന്നെ സ്നേഹം നിനക്ക് തോന്നുന്നതാ.
സത്യം പറഞ്ഞ എന്റെ കാര്യത്തിൽ അമ്മയ്ക്കിപ്പോ വല്ലാത്ത വേവലാതി. കാലത്താ പട്ടാമ്പിക്കാര് വിളിച്ചിരുന്നു, എന്റെ ജാതകം ചേരില്ല അത്രേ. നശിച്ചൊരു ചൊവ്വാദോഷം.
ഒരു ചൊവ്വയും ബുധനും. അതാ ഞാൻ പറഞ്ഞത്, നമ്മളായിട്ടൊരു അടിപൊളി ചെക്കനെ കണ്ടെത്തിയാ ഈ നൂലാമാലകളൊന്നും ഉണ്ടാവില്ലാന്ന്.
ഒന്ന് പോടി. അമ്മ മൊത്തം ടെൻഷനിലാ. ഹോസ്പിറ്റലിൽ എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടത്ര. നീ ചെന്ന് അമ്മയെ ഒന്ന് സമാധാനിപ്പിച്ചേ.
ഞാൻ അത്രയ്ക്കങ്ങ് താഴ്ന്നു കൊടുക്കണോ?
നമ്മുടെ അമ്മയുടെ മുമ്പിലല്ലേ. നീ വാ, നീ വാ.
ലക്ഷ്മി, എന്താ നിനക്ക് ഇത്ര ടെൻഷൻ? എന്താ നിനക്ക് പറ്റിയത്? ആരോടാ നീ പിണങ്ങിയത്? നമ്മുടെ മോളോടോ? നീ ഒന്ന് സ്മാർട്ടായേ. ലക്ഷ്മി, എന്താ ഇങ്ങനെ നോക്കുന്നത്? പിന്നെ പട്ടാള ഭരണം അങ്ങ് ഹോസ്പിറ്റലില് എന്റെ മക്കളെടുത്ത് വേണ്ട.
മനസ്സിലായോ?
ഒന്ന് പോടി.
എന്നെ കുറിച്ച് ഓർത്ത് എന്റെ അമ്മക്കൊന്ന് ടെൻഷൻ അടിക്കണ്ട. പിണക്കൊന്നുമില്ലാതെ നമുക്ക് മൂന്നുപേർ കൂടി കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാം. എന്തിനാ ഇവിടെ നിർത്തിയത്?
ഒരു മൂഡിനു വേണ്ടി. കേട്ടില്ലേ പക്ഷികളുടെ കളകളാരവം?
അത് പട്ടി കുറിച്ചതാ.
ആണല്ലേ? പക്ഷികളുടെ കളകളാരവം.
അത് പറഞ്ഞതല്ലേ?
അതല്ലേ? കാറ്റിന്റെ ശീൽക്കാരം, കുളിരിന് പോലും വസന്തത്തിന്റെ നനുത്ത മണം.
നിനക്ക് എന്ത് പറ്റി? വല്ല ഡ്യുവറ്റും പാടാനുള്ള ഉദ്ദേശമുണ്ടോ?
അല്ല, അത് എന്റെ ബയോഡേറ്റയാ.
എന്താ ഇത്? ബയോഡേറ്റയോ?
ആ,
പേര് രാഹുൽ, വയസ്സ് 23, blood group O positive, weight. എന്താണ് ഇതൊക്കെ?
ആപ്ലിക്കേഷനാ. നമ്മുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് കോളനിയിൽ ചെറിയൊരു കുശൂഷുകൻ. അപ്പൊ തോന്നി ഒരു ആപ്ലിക്കേഷൻ അങ്ങ് തന്നിട്ടേക്കാന്ന്. അല്ല, ഇനി എന്റെ അനാസ്ഥ കൊണ്ട് അത് മിസ്സാവരുതല്ലോ, അതാ.
ഈയിടെ നിന്റെ മട്ടും ഭാവം കണ്ടപ്പോ ഞാനും സംശയിച്ചു. പക്ഷെ നമുക്കത് വേണ്ടടാ. സൗഹൃദത്തിൽ കിട്ടുന്ന സുഖവും സന്തോഷവും ഒന്നും പ്രണയത്തിൽ കിട്ടില്ല. ഒരുമാതിരി ജലദോഷപ്പനി പോലെ തുമ്മി ചീറ്റി കൊളമാക്കിയിട്ട് അത് പോളൂ. സത്യം പറഞ്ഞ എനിക്ക് നിങ്ങളോടൊപ്പം എന്നും പങ്കനായി കഴിയാനാ ഇഷ്ടം.
ധൃതിയില്ല, പങ്കൻ എന്നെങ്കിലും പിങ്കി ആവണമെന്ന് തോന്നിയാ ഇത് പരിഗണിക്കണം.
പങ്കൻ പിങ്കി ആയാലല്ലേ?
അതെ, ഒരപേക്ഷയുണ്ട്. ഈ ഉടമ്പടിയുടെ കാര്യം മറ്റാരും അറിയിക്കരുത്.
ചമ്മല.
ഏയ്, ഹലോ,
അളിയ രാമേട്ടൻ വിളിച്ചിരുന്നു. സിദ്ധവൈദ്യൻ ഇപ്പം എത്തും.
ആണോ? ഹോ, രക്ഷപ്പെട്ടു.
എന്റെ ക്ലേശങ്ങൾ മാറ്റാൻ വന്ന കേശാനന്ദ സ്വാമികൾക്ക് നമോവാകം.
ആരാ രോഗി?
ഞാനാ ഗോപി.
അത് ഈ ഗോപിക്കുറി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
പേര് പോലെ തന്നെ എന്റെ ലൈഫും ഗോപിയാ.
എന്താ രോഗം?
ഞാനൊരു കല്യാണം കഴിച്ചു.
അതൊരു രോഗമല്ലല്ലോ.
ആണ്, ഒരച്ഛന്റെ ഒരേ ഒരു മോളെയാണ് ഞാൻ കല്യാണം കഴിച്ചത്.
ആ
ഞങ്ങളുടെ ജീവിതം തികച്ചും സന്തുഷ്ടമായിരുന്നു. പാലിൽ പഞ്ചാര കളിക്ക പോലെ. ഭാര്യക്കാൾ എന്നെ പ്രേമിച്ചത് എന്റെ അമ്മായിയപ്പനായിരുന്നു.
അയ്യേ.
അയ്യെ, തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹത്തിന് നല്ലൊരു പിതൃഹൃദയമുണ്ടായിരുന്നു. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം നിർബന്ധിച്ച് എനിക്ക് ശ്രീധരമായ ഒരു ടെമ്പോ ട്രാവലർ വാങ്ങിച്ചു തന്നു. അത് ട്രയലൊടിച്ച ശുഭമുഹൂർത്തത്തിലാണ് അത് സംഭവിച്ചത്.